ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളോട് പറയാനേ, നമ്മളൊരു കൂട്ടുകാരന് കടപ്പുറത്ത് നിന്ന് വിളിച്ച് പറഞ്ഞ് ഇവിടെ നല്ല ചെമ്മീനുണ്ട്, വേണേ ഇങ്ങോട്ട് പോരേന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിയെടുത്ത് നേരെ വിട്ട് താനൂർ ഹാർബറിലേക്ക്. അവിടുത്തെ കാഴ്ചയാണിത്. ഒന്നും പറയാനില്ല ചേട്ടാ, ചാകര എന്ന് പറഞ്ഞാൽ എന്താ പറയുക. ഇത് നോക്കിയേ, ഫുള്ളായിരുന്നു ചെമ്മീൻ ഞാൻ പോയപ്പോൾ ഹാർബറിൽ. ഇവിടെ ഇപ്പോൾ ഒരുപാട് കാലം നമ്മുടെ ഈ കടൽ പണിക്കാരൊക്കെ ജോലി ഇല്ലാതിരിക്കായിരുന്നു, പണിയില്ലാതെ. കാരണം മഴ, പിന്നെ അതിന് ശേഷമുള്ള കടൽക്ഷോഭം, അതൊക്കെ കാരണം കുറച്ച് കാലം അവർക്ക് പണിയില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ചെമ്മീനൊക്കെ വന്നിട്ടുള്ളത്. നല്ല പോലെ ഉണ്ട് ചെമ്മീൻ. എല്ലാ വള്ളക്കാർക്കും പോയ എല്ലാ വള്ളക്കാർക്കും നല്ല ചെമ്മീനുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഫുള്ള് ബോക്സിൽ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് ചെമ്മീനൊക്കെ. അത് കണ്ട ഫുള്ളാണ് ഇവിടെ. വേറെ ഒരു മീനും ഇവിടെ കാണാൻ കിട്ടണില്ല. ഇപ്പോൾ ഫുള്ള് ചെമ്മീൻ തന്നെ ഉള്ളത്. ഇവിടെയൊക്കെ ചെമ്മീൻ ബോക്സ് നിറച്ച് വെച്ചിട്ടുണ്ട്. പെരുന്നാളൊക്കെ അടുത്തപ്പോൾ കടൽ പണിക്കാർക്കെല്ലാം ഇപ്പോൾ നല്ലപോലെ ജോലിയുണ്ട്. ഇപ്പോൾ ഇവിടെ കടപ്പുറത്ത് നല്ല പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ ഈ ചെമ്മീൻ കൊഞ്ച് എന്നാണ് പറയലില്ലേ, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ ചെമ്മീൻ എന്ന് തന്നെ പറയില്ല. ഇവിടെ അങ്ങനെ ആരും കൊഞ്ച് എന്നൊന്നും പറയില്ല, ഇവിടെ ചെമ്മീൻ, അതാണ് ഇവിടെ ഇതിൻ്റെ പേര്. അപ്പം ഞാനിവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ്. നമ്മളെ കൂട്ടുകാരാരെങ്കിലും കണ്ടാൽ കുറച്ച് മീൻ വാങ്ങിക്കാലോ, ചെമ്മീൻ കുറച്ച് വാങ്ങിക്കാലോ എന്നുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം നമ്മളെ രണ്ട് കൂടെ കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ പണിയിലാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പോൾ കിട്ടും, ചിലപ്പോഴല്ല കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ.
ഹലോ ഗൈസ്, അങ്ങനെ നമുക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ കുറച്ച് ചെമ്മീൻ. ഏകദേശം ഒരു ആ, ഒന്നര കിലോളം ഉണ്ടാവും. ഉം, പൈസ ഒന്നല്ല, ഫ്രീ ആയിട്ട് നമ്മളൊരു കൂട്ടുകാരൻ തന്നാണ്. അപ്പോൾ ഈ ചെമ്മീൻ വാങ്ങി ഇപ്പോൾ നമ്മൾ ഇനി വീട്ടിൽ പോവാണ്. അപ്പോൾ ഓക്കെ മച്ചന്മാരെ, ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.